എല്ലാ ഫാമിലിയിലും നടക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്.
അച്ഛൻ എന്ത് സ്നാക്സ് മേടിച്ചാലും കൊണ്ടുവന്ന് തരുന്നത് എനിക്കായിരിക്കും.
സ്നേഹം കൊണ്ടല്ല, കൊതിച്ചായതുകൊണ്ടാ.
അത് അതെ, അതെ
അച്ഛൻ്റെ കുസൃതി കുടുക്ക നിളയാണ്.
എന്ന് ഞാൻ സ്വയം വിശേഷിപ്പിക്കുന്നു.
നിള.
അല്ല, അമ്മയ്ക്ക് സ്നേഹം അച്ഛനോടാ.
നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ സെക്കൻഡാണ്. അടുത്ത സെക്കൻഡ് നമുക്ക് ഉണ്ടോയെന്ന് അറിയില്ല.
നല്ലൊരു കുടുംബ കഥയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Everyone should be independent എന്നുള്ളതാണ് അവിടെ കൺസെപ്റ്റ്.
ആണായാലും പെണ്ണായാലും നെക്സ്റ്റ് സ്റ്റേജിക്ക് പോകാൻ കഷ്ട ശ്രമിക്കുന്നുണ്ട്.
പുതിയ തലമുറക്ക് നല്ലൊരു ആശയമാണ് കൊടുക്കുന്നത്.
It is very different.
ഇത് കാണുന്ന ഓരോ പ്രേക്ഷകർക്കും ഇത് നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഇനി ചോദിച്ചാൽ ഞാൻ സത്യം ഇവിടെ ഇരുന്നിട്ട് എല്ലാ കഥയും പറയും. ഈ സീരിയലിലൂടെ പ്രേക്ഷകർക്ക് കൊടുക്കുന്നത് നമുക്ക് പുതിയ തലമുറക്ക് നല്ലൊരു ആശയമാണ് കൊടുക്കുന്നത്. ആ ഒരു ആ ഒരു കോൺസെപ്റ്റ് തന്നെ മാറുകയാണ് അല്ലേ പെൺകുട്ടികളുടെ ആ ഒരു.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു നിസ്സാര വിഷയമുണ്ടെങ്കിൽ പോലും സാധാരണഗതിയിൽ ആളുകൾ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള അതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതം അവസാനിപ്പിക്കാനുള്ളതാണ്. ഓരോ നിമിഷവും നമുക്ക് ആസ്വദിക്കാനും സന്തോഷിക്കാനുള്ളത്. അങ്ങനെ സന്തോഷപരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊരു സന്ദേശം കൂടി ഈ സീരിയൽ നൽകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം നമുക്ക് കിട്ടുന്ന നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ സെക്കൻഡാണ്. അടുത്ത സെക്കൻഡ് നമുക്ക് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ആ സെക്കൻഡാണ് നമുക്ക് മധുരകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെ? നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആ സെക്കൻഡ്. ആ സെക്കൻഡ് എൻജോയ് ചെയ്യുക, അത് ഈ കുട്ടികൾക്കറിയാം എന്നുള്ളതാണ് ഞാൻ എനിക്ക് ഈ ഈ ഒരു ആ എഴുത്തുകാരൻ എഴുതിയിരിക്കുന്ന ആ ഒരു സ്റ്റൈലിലൂടെ എനിക്ക് മനസ്സിലായത് അതാണ്. ഓരോ സെക്കൻഡ്സും വളരെ മനോഹരമായിട്ട് ബോൾഡായിട്ട് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ആ പുള്ളി എഴുതി ഇതിനകത്ത് ഫലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്, അതൊരു വലിയ കാര്യം തന്നെയാണ്.
ആക്ച്വലി നിങ്ങൾ പറയുന്നതിൽ തന്നെ, I mean, പുള്ളി എഴുതിയതാണെങ്കിലും നിങ്ങളത് കൺവേ ചെയ്യുന്നതിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട് time is valuable and at the same time ഇവർ എൻജോയ് ചെയ്യുന്നുണ്ട്. I hope ഇത് കാണുന്ന ഓരോ പ്രേക്ഷകർക്കും ഇത് നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. So it could come out really well. And ഈ ഫാമിലി റിലേഷൻഷിപ്പ് നിങ്ങൾ പറഞ്ഞു ഓഫ് സ്ക്രീനും ഓൺ സ്ക്രീനും ഒരുപോലെയാണ്. സോ ഫസ്റ്റ് സ്കെഡ്യൂളൊക്കെ എങ്ങനെയായിരുന്നു? ആദ്യമേ നല്ല രീതിയിൽ ജെല്ലായോ അതോ did it take time?
ഇല്ല ഇല്ല, എല്ലാവരും പെട്ടെന്ന് മിങ്കിളായി.
അതെ, പെട്ടെന്ന്.
പെട്ടെന്ന് നമുക്ക് തോന്നണില്ല കേട്ടോ, നമ്മൾ ആദ്യം കണ്ടതുപോലെ നമുക്കിപ്പോൾ ഓർമ്മയില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആദ്യമായിട്ട് നമ്മളെപ്പോൾ കണ്ടു ആ ഫസ്റ്റ് നമ്മൾ നേരത്തെ എല്ലാവരും കണ്ടിരുന്നു, വന്നിട്ട് വീണ്ടും റീജോയിൻ ചെയ്തു എന്നൊക്കെയാണ് നമുക്ക് ഫീലാണ്.
അങ്ങനെ ഒരു ഫീലാണ്.
ആ ഫീലാണ് നമുക്ക് ആർക്കും അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ? ഉണ്ടോ? എനിക്ക് തോന്നണില്ല.
എനിക്കുണ്ടായി.
എന്ത്
ഹരിതേച്ചിയെ കണ്ടപ്പോ.
ഞാൻ വില്ലത്തിയായി അഭിനയിച്ച
ചേച്ചി ഒരു സീരിയൽ ഓൾറെഡി ഒരു നെഗറ്റീവ് റോളാണ് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പൊ ഞാൻ ആ സീരിയൽ കാണും, സ്ഥിരം കാണും. അപ്പൊ ചേച്ചി ഫസ്റ്റ് കണ്ടപ്പോ അയ്യോ ചേച്ചി, ആ ഒരു ഫീലായിരുന്നു അതുണ്ടായിരുന്നു.
അത് മാറി,
അത് അത് മാറി.
ഇപ്പൊ അത് മാറി കിട്ടിയില്ലേ?
അത് മാറി.
എന്നാലും ചേച്ചി വന്ന ഒച്ചത്തിൽ രേവതി എന്ന് വിളിച്ചാൽ ഞാൻ അവിടെ നിൽക്കും.
വരച്ച വരയിൽ നിർത്തുന്ന ചേച്ചിയാണോ?
അത് നമുക്ക് സ്നേഹമാണ്, ബഹുമാനമാണ്.
At the same time.
ആ
സത്യം പറഞ്ഞാൽ ഇത് റിയൽ ലൈഫിൽ സിബ്ലിങ്സ് ഒന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഏഹ്, ശരിക്കും ഒരു എൽഡർ സിസ്റ്റർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും മൂന്ന് എൽഡർ സിസ്റ്റർ. അപ്പോൾ എല്ലാവരും ഇത് ഒരാ ഒരു ചേച്ചി നല്ലോണം ഫുഡ് കഴിക്കും, ഒരു ചേച്ചി പഠിപ്പിക്കാൻ, ഒരാ ഒരു ചേച്ചി അത് ചെയ്യിപ്പിക്കാൻ, അങ്ങനെയാണ് എല്ലാവരും ഓരോരോ ഇങ്ങനെ എല്ലാം പഠിപ്പിച്ച് തരും.
അല്ല, ഭയങ്കര പാമ്പേർഡ് ആണ്. ബർത്ത്ഡേക്കൊക്കെ ഒരു മാസം മുമ്പേ തുടങ്ങി, എൻ്റെ ബർത്ത്ഡേ ആണ്, എല്ലാരും ഗിഫ്റ്റ് റെഡിയാക്കണം,
അതെ അതെ, സ്വസ്ഥത തന്നിട്ടില്ല.
എന്നിട്ട് എന്നായി ബർത്ത്ഡേക്ക്?
എല്ലാ ദിവസവും പറയും.
എല്ലാ ചേച്ചിമാരും ഗിഫ്റ്റ് തന്നു. ദേ ഈ ചെരുപ്പൊക്കെ യമ്മുവാ മേടിച്ചു തന്ന്.
പ്രൊമോട്ടിങ്.
അല്ല, അതല്ല, ചേച്ചിമാര് മാത്രം തന്നോളൂ, അച്ഛനും അമ്മയും തന്നില്ലേ അപ്പോ?
ആ
ആ തന്നു തന്നു, സോറി സോറി.
ആ, എടാ കണ്ട കണ്ട
എല്ലാരും
അല്ല, ആ, അമ്മ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഡ്രസ്സ്, ബ്ലൂ കളർ. അച്ഛൻ പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പഠി നല്ലോണം പഠിക്കാനുള്ളൊരു സംഭവമൊക്കെ ആയതുകൊണ്ട് ഒരു ടിഫിൻ ബോക്സും പിന്നെ ഒരു വാട്ടർ ബോട്ടിലും തന്നു.
ഓക്കെ, സോ സ്കൂൾ ഇത് എങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു?
പഠിക്കും നല്ലതായിട്ട്.
കുഴപ്പമില്ല, അത് ടീച്ചേഴ്സിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ട്സൊക്കെ നോട്ട്സ് അയച്ചു തരും. അതുകൊണ്ട് എന്നിട്ട് ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്കൊരു ബ്രേക്ക് ടൈം കിട്ടുമ്പോൾ വന്നിരുന്ന് പഠിക്കും, അല്ലെങ്കിൽ നോട്ട്സ് ഉണ്ടെങ്കിൽ എഴുതും. അതുകൊണ്ട് കുഴപ്പമില്ല, ടീച്ചേഴ്സിന് കുഴപ്പമില്ല.
അമ്മ ഇന്നലെ
അമ്മ ചേച്ചി
ആ
പറയണ്ടായിരുന്നു സ്കൂളിൽ ക്ലാസ്സിൽ ഫസ്റ്റ് ആണെന്നൊക്കെ.
അമ്മ ലച്ചുവിന്റെ അമ്മ അത്രയും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും, നോട്ട്സിനും അതിനും ഇതിനും പഠിപ്പിക്കാനൊക്കെ.
അതെ അതെ
ചില ദിവസങ്ങളിൽ അവള് എക്സാം എഴുതാൻ പറ്റാണ്ട് ഒരു ദിവസം മൂന്ന് എക്സാം ഒക്കെ ഓടി നടന്ന് എഴുതി.
അതെ.
തലശ്ശേരിയാണ് വീട്, തലശ്ശേരിയാണ് വീട്.
ആ
കളരിപ്പയറ്റ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്.
ഫാക്ട്സ് ഒക്കെ പഠിക്കും.
ഓ,
അതുപോലെ കരാട്ടയുണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്, നീന്തലുണ്ട്.
ഓൾറൗണ്ടർ.
അപ്പൊ ഓൾ ഇൻ ഓൾ ആണ്.
ഈ കൂട്ടത്തിലെ ഏറ്റവും ബിസിയായ ആർട്ടിസ്റ്റ് അവർ തന്നെയാണ്.
അത് സത്യം.
എന്നാ എല്ലാവരുടെയും ഒപ്പം എപ്പോഴും ഉണ്ടാവും തന്നെ അല്ലേ? എപ്പോ നോക്കിയാലും നമ്മളെ കൂടെ ഉണ്ടാവും.
അതെ അതെ അതെ.
ഇതൊക്കെ എപ്പോ ചെയ്യണാവോ?
സോ ഇനി നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാൻ ഒരാൾ കൂടിയുണ്ട്. Let's welcome Prabin. Hi Prabin, how are you?
Hi, fine, നന്നായി പോണു, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഷൂട്ടും സ്കെഡ്യൂൾസും ഒക്കെ?
ആ നന്നായി പോണു. ഞാൻ ഒരുപാട് എനിക്ക് അഭിനയിക്കേണ്ടി വന്നില്ല.
ആ
ഇവരാണ് കൂടുതൽ കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ഈ പുഴയും കടന്നിൽ.
ആ
ഞാൻ കുറച്ച് കുറച്ച് എൻ്റെ സീക്വൻസ് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അത് പ്രേക്ഷകർക്ക് വഴിയെ മനസ്സിലാവും.
ഓക്കെ,
എന്ന് വെച്ചാൽ ഞാനൊരു ടെൻ എപ്പിസോഡ്സ് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു എൻട്രി വരുന്നത്.
ആ ഹാ ഹാ.
അതുവരെ ഇവരുടെ ഫാമിലി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സോ അതിലേക്ക് വരാം ഇനി. സോ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു ഇമോഷണൽ ഷിഫ്റ്റ് ഫേസ് ചെയ്യുന്നുണ്ട് സീരിയലിൽ. സോ അത് നിങ്ങൾ പെൺമക്കളും അമ്മയായിട്ട് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്ത് പോകുന്നത്? Because നിങ്ങൾ ഹൈലി അംബീഷ്യസ് ആണ്, ഒരാൾ I A S ആവണം എന്നൊക്കെ കാര്യങ്ങൾ നമ്മൾ ടീസറിൽ കണ്ടു. So how are you coping with it?
നമ്മൾ ബേസിക്കലി നമ്മളുടെ ലൈഫിൽ ചെറിയ കുട്ടികളായതുകൊണ്ട് അത്ര വലിയ ആംബിഷ്യസ് ഇല്ലാതെ നമ്മൾ നമ്മളുടെ ലൈഫിൽ ജീവിക്കും ഹാപ്പി ആയിട്ട്. അച്ഛനും അമ്മയും നമ്മൾ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് ഹാപ്പി ആയിട്ട് ജീവിക്കും. നമ്മൾ ഫുള്ള് ഡിപ്പെൻഡൻ്റ് ആണോ. അച്ഛന് അച്ഛൻ മാത്രമാണ് ഗൾഫിൽ ഏൺ ചെയ്യുന്നത്, നമ്മളൊന്നും ഏൺ ചെയ്തിട്ടില്ല. സോ അങ്ങനെ இருக்கிறപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അച്ഛനുക്ക് ഒരു കാര്യം സംഭവിച്ച് നമ്മൾ എല്ലാ അധികം സ്നേഹിച്ച ഒരാൾ നമ്മളുടെ ലൈഫിലിരുന്ന് പോയപ്പോൾ നമ്മൾ എന്താണ് ഗോ ത്രൂ ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടാകും, ചേച്ചിക്ക് ഒരാഗ്രഹം ഉണ്ടാകും, അവൾ എൻ്റെ അനിയത്തിക്ക് ചെറിയ കുട്ടിക്ക് ഒരാഗ്രഹമുണ്ട്, അമ്മാക്കും ഉണ്ടാകും നന്നായിട്ട് കല്യാണം കഴിക്കണം. ഇതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ദിവസം കൊണ്ട് പോയപ്പോൾ അച്ഛനെ ചതിക്കും, ഒരാൾ ചതിക്കും. സോ ആ ചതിയിലിരുന്ന് ഈ ഫാമിലി എങ്ങനെ പുറത്താകുന്നു, എല്ലാവരും എല്ലാവരുടെ ഗോൾസ് എങ്ങനെ അക്കംപ്ലിഷ് ആകുന്നത്, പുതിയ പുതിയ ആൾക്കാർ നമ്മളുടെ ലൈഫിലേക്ക് എൻട്രി തരുന്ന പോത് നമ്മൾ എങ്ങനെ അത് മുന്നോട്ട് പോകുന്നതാണ് ഈ സീരിയൽ ആസ് ഓഫ് now.
അതാണ് ഇവിടുത്തെ ഒരു ട്വിസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് ഞാൻ സൈലൻ്റ് ആവുകയാണ് കുറേയൊക്കെ. കാരണം ഞാൻ അതുവരെ ഉണ്ടായിരുന്ന, അച്ഛനുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു എനർജി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറേയൊക്കെ മാറി. പിന്നെ ഞാനൊരു ഒരു പൊട്ടി അമ്മയായിരുന്നു.
വളരെ ഇന്നസെൻറ്റ്, ഫുള്ള് ഡിപ്പെൻഡൻറ്റ്.
വളരെ ലോകത്തെക്കുറിച്ച് ഒന്നും അറിയാൻ മേലാത്ത, പുറത്ത് ആ വീടൊഴിച്ചാൽ പുറത്തെന്താണ് ഈ ഭൂ ഇപ്പോൾ എന്തൊക്കെ ഈ ഭൂമിയിൽ സംഭവിക്കുന്നതൊന്നും അറിയാത്തൊരമ്മ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഉണ്ടായ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ.
പക്ഷേ ഈ കുട്ടി അച്ഛൻ പോയതിന് ശേഷം കുട്ടികളുടെ മുന്നിൽ പോലും എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അമ്മ ഇങ്ങനെ ആയതുകൊണ്ടുണ്ടാവണ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. നമ്മൾ പലരെയും ഏൽപ്പിക്കുന്നുണ്ട്. ഇപ്പം ഭർത്താവിന് ഭാര്യ ഇങ്ങനെയാണെങ്കിൽ ഭർത്താവ് വേറെ ആൾക്കാരോടായിരിക്കുമല്ലോ ഈ ഫിനാൻഷ്യലി കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഇവ ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് മക്കളിലൂടെയാണ് അമ്മ പിന്നെ ജീവിതം പഠിക്കണത്.
ഒരാളുണ്ട്, അവരാണ് എല്ലാം നോക്കുന്നത്. നമ്മൾ ഒന്നും അറിയത്തില്ല, നമ്മൾ ജസ്റ്റ് ഹാപ്പി ആയിട്ട് ഇരിക്കും, ജീവിക്കും. സഡനായിട്ട് അയാൾ പോയപ്പോൾ നമ്മൾ എന്താണ് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കുന്നത്, പിന്നെ അച്ഛൻ്റെ ആ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ കണ്ടറിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് അത് സോൾവ് ചെയ്യുന്നതാണ് കംപ്ലീറ്റ് സ്റ്റോറി.